ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും അകാല നര ഒഴിവാക്കുന്നതിനും താരന്, ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ എന്നിവ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വേഗത്തിൽ പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇന്ന് പ്രായഭേദമന്യേ ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരിലും തന്നെ നരച്ച മുടി കണ്ടുവരാറുണ്ട്. മുടി നരച്ചു തുടങ്ങിയാൽ പിന്നെ നമുക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വലിയ ബുദ്ധിമുട്ടും നാണക്കേടുമാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് നമ്മളത് കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നരച്ച മുടികളുടെ എണ്ണം കൂടുകയും അലർജി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും സ്ഥിരമായിട്ട് അത് തേക്കുന്നത് മൂലം മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹെയർ ഡൈ ഒന്ന് കണ്ടു നോക്കാം. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്കിവിടെ മെയിനായിട്ട് ആവശ്യമുള്ളത് ചെമ്പരത്തിപ്പൂവാണ്. ചുവന്ന കളറിലുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുക്കേണ്ടത്. ചെമ്പരത്തിപ്പൂവിൻ്റെ പുറകിലുള്ള തണ്ടിൻ്റെ ആ ഭാഗം അടർത്തിയെടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ് ഇതുപോലെ തണ്ട് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനും മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും നരച്ച മുടിക്കൊക്കെ വേഗത്തിൽ കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. പൂവ് ഞാനിവിടെ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബൗളിലേക്ക് ഇതുപോലെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ഗ്ലാസോളം വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം തേണ്ട ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ചെമ്പരത്തിപ്പൂവ് ഇട്ട് കൊടുത്തതിന് ശേഷവും ഒന്ന് രണ്ട് തവണ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് രണ്ട് തവണ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നല്ല ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ആ ഉലുവയുടെയും ചെമ്പരത്തിപ്പൂവിൻ്റെ എല്ലാ ഫ്ലേവറും നമുക്ക് ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. നാച്ചുറലായിട്ട് തന്നെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനായിട്ട് ഇവ സഹായിക്കും. അപ്പോൾ ഇതേ വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് അതിൻ്റെ കളറൊക്കെ മാറി ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ വെള്ളം മാത്രമായിട്ട് നമുക്കിത് അരിച്ചെടുക്കണം.
ചെമ്പരത്തിപ്പൂവിൻ്റെയും ഉലുവയുടെയും വെള്ളം അരിച്ചെടുത്തപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും അതുപോലെ മുടി വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനുമൊക്കെ ഹെൽപ്പ് ചെയ്യും. രാത്രിയിൽ ഇത് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കിടക്കുകയാണെങ്കിൽ എത്ര വലിയ മുടി കൊഴിച്ചിലും താരനും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു ടോണർ കൂടിയാണിത്. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്. ഇത് ഞാൻ കുറച്ച് നേരത്തെ പറിച്ചു വെച്ചിരിക്കുന്ന ഇലയാണ്, അതുകൊണ്ടാണ് കളറൊക്കെ ഒന്ന് മാറിയിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണോളം മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചിയുടെ പൗഡർ ഇല്ല എങ്കിൽ മൈലാഞ്ചിയുടെ ഇലയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. മൈലാഞ്ചിപ്പൊടി ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് മൈലാഞ്ചിപ്പൊടിക്ക് ഒരു സ്പൂണ് നെല്ലിക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവിൻ്റെയും ഉലുവയുടെയും വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. വളരെ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്താൽ മതി. ഒത്തിരി വെള്ളമായാലും നമുക്കിത് തലയിൽ പുരട്ടാനായിട്ട് വലിയ പാടായിരിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ആവശ്യത്തിനുള്ള ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒത്തിരി ലൂസുമല്ല, എന്നാൽ ഒത്തിരി തിക്കുമല്ല. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്താലും മതി. അതിലേക്ക് എന്നിട്ട് ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതേ ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത് മുഴുവനും ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ചെറിയൊരു ലെമണിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഹെന്നയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മുടി നല്ല ബ്രൗൺ കളറായിട്ടാണ് വരാറുള്ളത്. എന്നാൽ ഇതുപോലെ നമ്മൾ കുറച്ച് ലെമൺ ജ്യൂസ് ചേർക്കുകയാണെങ്കിൽ മുടി ഒട്ടും തന്നെ ബ്രൗൺ ആകാതെ നല്ല കറുപ്പ് നിറത്തോടു കൂടി തന്നെ കിട്ടും. അതുമാത്രമല്ല താരൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ താരൻ മാറ്റിയെടുക്കാനും ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതേ ലെമൺ ജ്യൂസ് ചേർത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് ലൂസായിട്ട് പോകാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് തിക്കാകാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിപ്പോൾ തന്നെ മുടിയിൽ ഉപയോഗിക്കുന്നില്ല. ഒരു പതിനഞ്ച് മണിക്കൂർ ഇത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് തലമുടിയിൽ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേ ഇതുപോലെ ഞാനൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞ് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഉലുവയുടെയും ചെമ്പരത്തിപ്പൂവിൻ്റെയും ജ്യൂസ് നമുക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ജ്യൂസ് ഒരല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മുടിയൊക്കെ കഴുകാനായിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി ഒരുപാട് ഡാമേജ് ആകാറുണ്ട്. എന്നാൽ ഇതുപോലെ നമ്മൾ വെള്ളം ഉണ്ടാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിലും അതുപോലെ താരനുമൊക്കെ തടഞ്ഞ് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനും സാധിക്കും.
അപ്പോൾ അതേ പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മുടെ ഡൈ ഒന്ന് എടുത്തിട്ടുണ്ട്. എത്രത്തോളം കറുപ്പ് നിറമായിട്ടുണ്ടെന്ന് നോക്കാം. നോക്കിക്കേ, നല്ല രീതിയിൽ നല്ലൊരു കറുപ്പ് നിറത്തോടു കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനകത്ത് കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. നൂറ് ശതമാനവും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുകയില്ല. സാധാരണ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നരച്ച മുടികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുകയില്ല. അതുമാത്രമല്ല അലർജി പോലുള്ള പ്രശ്നങ്ങളും മുടി ഒരുപാട് ഡാമേജ് ആവുകയും ചെയ്യും. എന്നാൽ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ഡൈകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നരച്ച മുടിയൊക്കെ എന്നേക്കുമായി നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ആണ്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. കുളിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഇതിനകത്ത് പനിക്കൂർക്കയിലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നീർക്കെട്ടോ അതുപോലെ അലർജിയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഇത് നമ്മുടെ മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും താരന് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും സഹായിക്കുന്നവയാണ്. ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു വെള്ളം ഒരു കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സോപ്പ് ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്ന അതേ ഒരു ഫീല് തന്നെ കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി പൂർണ്ണമായിട്ട് കറുക്കുകയും ചെയ്യും. അതുമാത്രമല്ല ഒരു മാസം വരെ ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് മുടിയിൽ നിന്ന് പോകാതെ നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നരച്ച മുടിയൊക്കെ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.